ഈ രേണുസുധി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നത് രണ്ടും കൽപ്പിച്ച് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ഗാർഡൻ ഏരിയയിൽ വെച്ച് തന്നെ അവിടെ ബിൻസിയും അതോടൊപ്പം തന്നെ രേണുസുധിയൊക്കെ ആയിട്ടുള്ള ഒരു ടോക്കിങ്ങിനിടയിൽ രേണു പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ എന്നെ പിന്നെ പിടിച്ചാൽ കിട്ടത്തില്ല എന്നുള്ള തരത്തിൽ. അതിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അത് മാത്രമല്ല, എന്നെ ജനങ്ങൾ തിരിച്ചറിയും, ഇതിലൂടെ എന്നെ ജനങ്ങൾ തിരിച്ചറിയണം, അതിനുള്ള സന്ദർഭങ്ങളൊക്കെ ഇനിയിപ്പോൾ വരുമെന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെ. അപ്പോൾ എല്ലാം പ്ലാൻ ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ രണ്ടും കൽപ്പിച്ചുകൊണ്ടും തന്നെയാണ് രേണു സുധി ഈ ഷോയ്ക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പോകുന്ന ദിവസങ്ങളിൽ പല പൊട്ടിത്തെറികളും അതിനുള്ളിൽ സംഭവിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ഒരു സ്വഭാവം വെച്ച്, അതായത് രേണു തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ മുന്നും പിന്നും നോക്കത്തില്ല എന്നുള്ളത്. ഈ സ്വഭാവം വെച്ചുകൊണ്ട് ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പല രീതിയിലുള്ള പല തരത്തിലുമുള്ള സംഭവ വികാസങ്ങളും ബിഗ് ബോസിനുള്ളിൽ കാണാൻ സാധിക്കുമെന്നുള്ളത് വാസ്തവമാണ്. പ്രത്യേകിച്ച് രേണുസുധിയുടെ കണ്ടന്റുകൾ അത് ഏത് തരത്തിൽ പുറത്തെത്തുമെന്നുള്ളത് ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ.